MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഗ്രഹനില മാസാരംഭത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭാവവും ചൊവ്വയുടെ നീചസ്ഥാനവുമായ കർക്കടകത്തിലും, കേതു നിങ്ങളുടെ നാലാം ഭാവമായ കന്നിയിലും, ബുധൻ ആറാം ഭാവമായ വൃശ്ചികത്തിലും, സൂര്യൻ ഏഴാം ഭാവമായ ധനുരാശിയിലും, ചന്ദ്രൻ എട്ടാം ഭാവമായ മകരത്തിലും, ശുക്രനും ശനിയും ഒൻപതാം ഭാവമായ കുംഭത്തിലും, രാഹു പത്താം ഭാവമായ മീനത്തിലും, ഗുരു പന്ത്രണ്ടാം ഭാവമായ ഇടവത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി നാലാം തീയതി ബുധൻ വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്കും പിന്നീട് ഇരുപത്തിനാലാം തീയതി അവിടെ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ജനുവരി പതിനാലാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചൊവ്വ ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ട് തിരിച്ച് മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. മാസാരംഭത്തിൽ മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും.
ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്നാണ് പറയുന്നത്. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ജനുവരി നാലാം തീയതി ബുധൻ നിങ്ങളുടെ കേന്ദ്രസ്ഥാനമായ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തിനാലാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. നാലാം തീയതിക്കും ഇരുപത്തിനാലാം തീയതിക്കും ഇടയ്ക്കുള്ള സമയം വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നാലാം തീയതിക്ക് മുൻപും ഇരുപത്തിനാലാം തീയതിക്ക് ശേഷവുമുള്ള സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ്. ശുക്രൻ്റെ മിത്രഗ്രഹമായ ശനിയും ഇവിടെ ഒപ്പം നിൽക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ നിങ്ങളുടെ പത്താം ഭാവവും ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഉച്ചസ്ഥാനമായ മീനത്തിൽ ശുക്രൻ ഏകദേശം നാല് മാസത്തോളം നിൽക്കുന്നതുമായിരിക്കും. കാരണം മീനത്തിൽ ശുക്രൻ നാൽപ്പത്തിമൂന്ന് ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ശുക്രൻ്റെ സ്ഥിതി വളരെ ശുഭകരമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് ഉചിത സമയമായിരിക്കും. പേരൻസിൻ്റെ പെർമിഷൻ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ ഒരു അഗ്രസീവ്നെസ് ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങളാൽ പോലും വാക്കുതർക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് ടെൻഷൻ കുറയാൻ ഇടയാക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ശനിയുടെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് ഉപരിപഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും.
ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നുണ്ട്. രാഹു നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. കരിയറിൽ പരിവർത്തനങ്ങൾ ചെയ്യുവാൻ ആലോചിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ജോബ് സാറ്റിസ്ഫാക്ഷനും അനുഭവപ്പെടുന്നതല്ലായിരിക്കും. അതിനാൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ നന്നായി ആലോചിച്ചിട്ട് വേണം എടുക്കുവാൻ. പത്താം ഭാവാധിപൻ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ഇത് വിദേശ കമ്പനികളിൽ, അതായത് മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് ബിസിനസ്സിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബുധൻ്റെ സ്ഥിതി നാലാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ വളരെ ശുഭകരമായിരിക്കും. ബുധൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപനുമാണല്ലോ. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ പുതിയ വാഹനം, വീട് എന്നിവ വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. വീട്ടിലേക്ക് സുഖഭോഗ വസ്തുക്കളും മറ്റും വാങ്ങുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാൻ ഇടയാകുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.